ഇന്ന് പത്ത് മുപ്പതിന് ജുവല്ലറി ഉദ്ഘാടനം, പത്മശ്രീ മമ്മൂട്ടി. ആ മോളെ കല്യാണി, ദേ നമ്മുടെ വീട്ടുപേരാ, സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ വീട്ടുപേരും.
അങ്ങനെ വരില്ലല്ലോ.
ദേ കണ്ട, പത്മശ്രീ മമ്മൂട്ടിന്ന്.
ആ
ആ, ഞാൻ പത്മശ്രീ പത്മാവതി.
ഉം.
ആ
അമ്മേ, അത് മമ്മൂക്കയുടെ വീട്ടുപേരല്ല.
ആ അല്ലേ?
പത്മശ്രീ, പത്മഭൂഷൺ, അർജുന അവാർഡ്, ഇതൊക്കെ വലിയ ബഹുമതികളാ.
ആ ആണോ?
ആ
ഓ പപ്പേട്ട, ഈ പത്മശ്രീ എങ്ങനെയാണ് വാങ്ങുന്നത്?
ഉം.
എന്തിനാ?
എനിക്ക് വാങ്ങാനാ.
അത് ലേലം വിളിച്ച് കിട്ടുന്നല്ലയോ?
ഏ ആണോ?
പിന്നെ
ആ
ആ
പത്മശ്രീ ആയിരം രൂപ ഒരു തരം,
ആ
ആ
പത്മശ്രീ ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം, പത്മശ്രീ രണ്ടായിരം രൂപ മൂന്ന് തരം.
ആ
അങ്ങനാ ലേലം വിളിക്കുമ്പോ ഡൽഹി പോയാ മതി.
ഏ
ആ.
ആ ഈ ലേലം വിളിച്ചാണോ പത്മശ്രീ വാങ്ങുന്നത്? എന്നാ നമുക്കും ആ ലേലത്തിൽ പങ്കെടുക്കാൻ പോവാം.
എടീ, അങ്ങനൊന്നും അല്ല ബഹുമതികൾ കൊടുക്കുന്നത്.
ആ ആണോ?
അതിനെ സമൂഹത്തിലിറങ്ങി നന്മകൾ ചെയ്യണം.
ഉം.
ഏ
അത്തരം വല്ല നന്മ നീ ചെയ്തിട്ടുണ്ടോ?
ഈ ഈ കൗൺസിലറായിട്ട് ഞാനിതുവരെ ഒരു നന്മയും ചെയ്തിട്ടില്ല.
ഉം.
ആണേ.
ഇനിയിപ്പോ ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല.
ആ
അല്ല, ഇതുവരെ ഞാൻ നിന്ന് ജയിച്ച വാർഡ് പോലും ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ല.
ആ അതാ ഏറ്റവും വലിയ നന്മ.
ഏ
ഇപ്പോഴാ നീ ഒരു ശരിക്കും തികഞ്ഞ കൗൺസിലറായത്.
അല്ല പപ്പേട്ട,
അപ്പോ ഈ പത്മശ്രീ കിട്ടണമെങ്കിൽ നന്മ ചെയ്യണോ അല്ലേ അച്ഛാ? അങ്ങനെയാണെങ്കിൽ അമ്മ ഇത് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത് അല്ലേ?
ഏ
ആ
എന്നാലും ഒരു പത്മശ്രീ കിട്ടുന്നത് നല്ലതാണ്.
ആ, അത് നല്ലതാ.
ആ
ഈ പത്മശ്രീ kerala ത്തിൽ കൊടുക്കുമായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. നിനക്കും കിട്ടിയാനേ.
ഏ അതെങ്ങനെ കിട്ടാനാ?
ആ എടി, ഈ kerala ത്തിൽ അവാർഡുകളും ബഹുമതികളും കൊടുക്കുന്നതേ അർഹതയില്ലാത്തവർക്കാ.
ആ
kerala ത്തിൽ അർഹതയില്ലാത്ത എത്രയോ പേർക്ക് അവാർഡുകളും ബഹുമതികളും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അമ്മയ്ക്കും കിട്ടുമല്ലേ അച്ഛാ?
പിന്നെ
അച്ഛനും മോളും കൂടെ ആക്കിയതാണല്ലേ?
ഉം.
ആ
എന്നാൽ എങ്ങനെ എനിക്കൊരു പത്മശ്രീ കിട്ടും?
<laughs>
പപ്പേട്ട, എനിക്കൊരു ഐഡിയ.
ഏ ആ പറ.
അതെന്താ?
നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയ്ക്കും ജയറാമേട്ടനും സുരേഷ് ഗോപിക്കൊക്കെ ഈ പത്മശ്രീ കിട്ടിയിട്ടുണ്ടല്ലോ.
ഉം. ഉം.
ഉണ്ട്.
ആ ഉണ്ട്.
ആ അവർക്ക് കിട്ടിയ പത്മശ്രീ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് അങ്ങ് വാങ്ങിയാലോ? അല്ലെ, ഇനിയിപ്പോ അവർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
വീട്ടിൽ പറയാ എന്റെ പത്മാവതി, അങ്ങനെ ആരും അത് കൊടുക്കത്തില്ല.
ആ
തികഞ്ഞ ഗാന്ധി ഭക്തനായിട്ട് ജീവിക്കുന്ന എന്നെ ആരെങ്കിലും വിളിച്ച് ബഹുമാനിച്ചിട്ടുണ്ടോ, ആദരിച്ചിട്ടുണ്ടോ, ഒരു അവാർഡ് തന്നിട്ടുണ്ടോ?
ഉം.
ഞാൻ ചത്തു കഴിയുമ്പോ ഇതെല്ലാം കൂടെ വാരിക്കൂട്ടി എന്റെ നെഞ്ചത്തോട്ട് വെച്ച് തരും.
അതെ.
പത്രക്കാരും ജീവിക്കാരും ഇല്ലാത്ത നുണയും പറയും.
ആ
ആ
മോളെ, കഷ്ടപ്പെട്ടാൽ എന്തും നേടാം. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനൊരു പത്മശ്രീ നേടിയിരിക്കും.
നേടണോ അമ്മേ?
ആ
എങ്കിലേ അമ്മയ്ക്ക് സമൂഹത്തില് ഒരു നിലയും വിലയൊക്കെ ഉണ്ടാവൂ.
ആ കറക്റ്റ്.
ആ
ആ ഓക്കെ. ആ പത്മശ്രീ പത്മശ്രീ പത്മാവതി.
അച്ഛൻ, ഞാൻ സഹായിക്കണോ?
വേണ്ട മോളെ, ഞാൻ ചെയ്തോളാം. ഗാന്ധിജി സ്വന്തം തുണി അലക്കി തേച്ചിട്ടാളാ. അതുപോലെ ബാത്റൂമും കഴുകിയിട്ടുണ്ട്. അതിനെന്ത് മനസ്സിലായി മോക്ക്?
എന്ത് ജോലിയും ചെയ്യാൻ ഗാന്ധിജിക്ക് ഒരു മടിയില്ലായിരുന്നു.
ആ, അതുപോലെയാ ഗാന്ധിയനായ ഞാനും. ഇത് തേച്ച് കഴിഞ്ഞ് കുറച്ച് തുണിയും കൂടെ അലക്കാനുണ്ട്.
അച്ഛാ, അമ്മ ദേ പത്മശ്രീ വാങ്ങാൻ കച്ച കെട്ടിയിരിക്കുവാ.
റേഷൻ വാങ്ങിക്കൊണ്ട് വരുന്നു അല്ലേ പത്മശ്രീ വാങ്ങിച്ചോണ്ട് വരുന്നത്?
അച്ഛനറിയാലോ, അമ്മ ഒരു തീരുമാനം എടുത്താ അത് സാധിച്ചിട്ടേ അടങ്ങിയിരിക്കൂ. ഇലക്ഷനിൽ നിന്ന് ജയിച്ച് കൗൺസിലർ ആകുമെന്ന് പറഞ്ഞു, അതുപോലെ കൗൺസിലറും ആയി.
ആ അതെ, അമ്മ പറഞ്ഞാലേ പറഞ്ഞതാ.
അച്ഛൻ സൂക്ഷിച്ചോ, അമ്മയുടെ മനസ്സ് നിറയെ ഇപ്പൊ പത്മശ്രീയാ. അച്ഛാ, അച്ഛന്റെ തുണികൾ അലക്കുന്നതിന്റെ കൂടെ എന്റെ ഈ തുണികളും കൂടെ അലക്കണേ.
നിന്റെ തുണികൾ ഞാൻ അലക്കാനോ?
അച്ഛനല്ലേ പറഞ്ഞത് ഗാന്ധിജി മറ്റുള്ളവരുടെ തുണി വരെ അലക്കി കൊടുക്കാറുണ്ടെന്ന്.
ആ
അച്ഛനൊരു ഗാന്ധിയനല്ലേ?
മോളെ, ഞാനൊരു ഗാന്ധിയനാ, പക്ഷെ ഈ വീട്ടിലെ അലക്കുകാരനല്ല. ആ അപ്പഴേ പിടിച്ചോ പിടിച്ചോ. ആ ആ മാറങ്ങോട്ട്.
തൽക്കാലം ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി, ചേച്ചി.
എന്താ?
ഞാനേ
ആ ഞാൻ എന്ത് ചെയ്യണം?
അല്ല, ഈ എന്റെ അക്കൗണ്ടിൽ കുറച്ച് ക്യാഷ് കിടപ്പുണ്ടേ.
ആ
വേറെ ഒന്ന് രണ്ട് വഴിയിലൂടെ കുറച്ച് കാശ് കിട്ടാനും ഉണ്ട്.
ആ ഏ അല്ല, അതൊക്കെ വെച്ച് എന്ത് പറിക്കാനാ നിന്റെ പരിപാടി?
ഈ അതല്ല, അത് എന്ത് ചെയ്യണമെന്നേ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിരുന്ന് ആലോചിക്കണം.
ഉം ഉം
കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ കുറേ കാര്യത്തിനിറങ്ങി കാശ് കുറേ അടിച്ച് കളഞ്ഞിട്ടുണ്ടേ.
ഉം
ഇനി ആലോചിച്ചിട്ടേ ചെയ്യുന്നുള്ളൂ.
ഉം
അളിയനോടും ബന്ധുക്കളോടും പരിചയക്കാരോടും ഒക്കെ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യുന്നുള്ളൂ.
ഉം. ഓ, ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ, അത് മതി. അതെ, പപ്പേട്ടനെ നല്ല ദീർഘവീക്ഷണമുള്ള ആളാ, നല്ല ഗൈഡൻസ് തരും. നാളെ ആവട്ടെ, നമുക്കേ ഒരു മീറ്റിംഗ് ഓർഗനൈസ് ചെയ്യാം. ആ ആ ഉം.
വേണം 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 വേണം. അതാ വെള്ളമെല്ലാം കളയുന്നേ.
നീയേ നീ ആ പൈപ്പ് ഓഫ് ചെയ്യ്.
ഓ ഓ ഞാൻ അടയ്ക്കാം. ഏ ഇതിപ്പോ എല്ലാരും മത്സരിച്ച് ചായ കുടിക്കുന്നല്ലാതെ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നില്ലല്ലോ അളിയാ.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു നല്ല ആശുപത്രി തുടങ്ങുന്നതായിരിക്കും നല്ലത്.
അച്ഛൻ എന്താ ഈ പറയുന്നേ? അതൊക്കെ കോടികൾ മുടക്കുന്നതിൽ വേണ്ടുന്ന കാര്യങ്ങളാ.
പിന്നല്ലാതെ.
നില്ലട പപ്പനാവ, ഞാൻ അതിൻ്റെ സാധ്യതകളൊന്ന് പറഞ്ഞോട്ട്.
അതെ അതെ, വല്ലപ്പോഴേക്ക് അസുഖം വരുന്നു എന്നുള്ള അല്ലാതെ എനിക്ക് ആശുപത്രിയായിട്ടൊരു ബന്ധമില്ലല്ലോ.
യവന എടാ, ആശുപത്രിയുടെ ഓണറിന് എം ബി ബി എസ് വേണോ നിർബന്ധമൊന്നുമില്ലല്ലോ. ഉണ്ടാ?
ഏ
പിന്നെ
ഒരു ചെറിയ ആശുപത്രി മതി. ഇപ്പൊ ഗ്യാസിന്റെ അസുഖമായിട്ട് അല്ല ഒരാള് നമ്മൾ ആശുപത്രി വന്നിരിക്കട്ടെ, നമ്മളത് ഹാർട്ട് അറ്റാക്ക് ആണെന്നും ഹൃദയം മാറ്റി വെക്കണമെന്നും പറഞ്ഞ് പേടിപ്പിച്ച് ഓട്ടിക്കണം.
ഏ?
ഓടിച്ച് നമ്മൾ, അതായത് നമ്മൾ വയ്ക്കുന്ന ഡോക്ടർ പറയുന്ന വലിയ ആശുപത്രിയിൽ ഓടിച്ച് കയറ്റണം. രണ്ട് രണ്ടര ലക്ഷം രൂപയാവും നെഞ്ച് പിളർന്ന് കീറുന്നതിൻ്റെ ചാർജ്.
ഉം.
താണ്ട അമ്പതിനായിരം രൂപ കമ്മീഷൻ നമ്മൾ ആശുപത്രി കിട്ടും.
ആണാ?
അത് പിന്നെ
പറഞ്ഞ് തീരട്ടെ പപ്പനാവാ.
ഉം.
അങ്ങനെ നമ്മളെ ദേശത്ത് കാശുണ്ടാക്കാൻ പറ്റിയ എന്തൊക്കെ ഐറ്റങ്ങളുണ്ട്. കരള്, പുലീക, കിഡ്നി. നല്ല ഏതെങ്കിലും വലിയൊരു ആശുപത്രി ടൈപ്പ് ഉണ്ടാക്കിയാൽ മതി. ഏത് ഇപ്പൊ ആശുപത്രി ബിസിനസ് നടക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
വേറെ പണിയില്ല.
അച്ഛൻ പറഞ്ഞൊക്കെ സത്യമാ.
ആ
പക്ഷേ ഈ സാധുക്കളെ പറ്റിച്ചുള്ള ബിസിനസ് ഒന്നും നമുക്ക് വേണ്ട വേണ്ട.
ഉം,
എടാ പപ്പനാവാ,
ഏയ്,
ശരിയാ.
അല്പം തട്ടിപ്പും വെട്ടിപ്പൊക്കെ വേണം, എന്നാലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ചെയ്ഞ്ഞാലേ മറ്റൊന്നിന് വളമാവുള്ളൂ, അല്ലടാ?
അതെ, നമുക്ക് രുചിയുള്ള ആഹാരം കിട്ടുന്ന നല്ലൊരു ഹോട്ടൽ തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചാലോ? നല്ലതല്ലേ?
അയ്യേ
ആ, അത്
ഏ
അയ്യയ്യേ, ശ്ശേ, ഹോട്ടൽ ബിസിനസ് ഒക്കെ ഇപ്പൊ പാഴാണെന്ന്.
ഏ
ഏയ് ദേ
ഇവിടെ തന്നെ ഇപ്പൊ നൂറ്റി അമ്പത്തിരണ്ട് ഹോട്ടലുണ്ട്.
ആ
മാത്രമല്ല ഹോട്ടലിൽ പണിക്കാരൊക്കെ ഇട്ട് എന്തൊരു പാടാണെന്ന്.
അതിപ്പോ ലോഡ് കണക്കിന് ബംഗാളികളെ കൊണ്ടുവന്ന് തള്ളിത്തരുന്നുണ്ടല്ലോ.
ആ അത് കറക്റ്റാ പറഞ്ഞു.
ഫസ്റ്റ് ഓരോ ഹോട്ടലിലും സപ്ലയർ ആയിരിക്കണ ബംഗാളി എടുത്ത് ഓർഡർ ചെയ്യാൻ പറ്റുന്ന പാട് ഓർത്ത് കഴിഞ്ഞാൽ ഉള്ള വിഷമം കൂടെ പോകും.
ഏ
ഓ
മാത്രമല്ല പപ്പടം ചോദിച്ചാല് പരിപ്പോടായിട്ട് തരാം.
അതിപ്പോ വേറെന്തോ ചെയ്യും.
ചിലതൊക്കെ പറഞ്ഞ് ചിരി ചിരി ചൂപ്പാട് വരും.
ഏ
അതൊക്കെ പോട്ട്, നിന്റെ കയ്യിൽ എത്ര രൂപ ബഡ്ജറ്റ് ഉണ്ട്?
എന്തിന്?
ചുമ്മാ ചോദിച്ചതേ ഉള്ളു അറിയാനായിട്ട്.
ബഡ്ജറ്റ് ഒരു പ്രശ്നമല്ല, അതൊക്കെ നമുക്ക് ലോണ് കിട്ടുമല്ലോ, അല്ലേ ലിയ? ഏ ഏ ഏ
എടാ, ലോണിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു ഐഡിയ. നിനക്കൊരു ബാങ്ക് തുടങ്ങിയത് എടാ, ഫൈനാൻസിയേഴ്സ്.
ആ അത് കൊള്ളാലോ, ബാങ്ക് ഓഫ് പത്മശ്രീ. ഏ ആ ആ ആ അളി അളി എന്ത് പറയുന്ന അളിയ?
അതിനിടയ്ക്ക് പേര് കൂട്ടാ.
ഏ
ആ, അത് മതി, അതാണ് നല്ലത്. ആ,
ആ ആ ആ
അപ്പൊ ബാങ്ക് ഒരു തരം, രണ്ടു തരം,
മൂന്ന് തരം ബാഗ് ഉറപ്പിച്ചിരിക്കുന്നു. ആ.
ആ ഓക്കെ.
ബാങ്ക് മുതലാളി പ്രഫുലൻ.
അയ്യോ
ബാങ്കാ?
ആ
അളിയന് വേറെ പണിയൊന്നുമില്ല അളിയ.
അളിയ വേറെ പണിയൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്.
ഞാനീ ഫിനാൻസ് കമ്പനിയിലൊക്കെ ജോലി ചെയ്ത അനുഭവ സമ്പത്ത് കൊണ്ട് പറയാണ്, ഈ ഫിനാൻസ് കമ്പനി നടത്തിക്കൊണ്ടു പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്.
ഞാൻ റിസ്ക് എടുക്കാൻ തയ്യാറാണ് അളിയ.
അളിയനെ കൊണ്ട് പറ്റില്ല അളിയ, ഇത് പൊളിയും. കാരണം പഴയ പോലെയല്ല. മുക്കുവണ്ടങ്ങൾ, കള്ളനോട്ട്, പോലീസ് കേസ്, തൊന്തരവ് പിടിച്ച ഫീൽഡാണ് ഈ ഫിനാൻസ് കമ്പനി. പിന്നെ ഈ അക്കൗണ്ടിങ്ങിനെ പറ്റിയൊക്കെ നല്ല ധാരണ നമുക്കില്ലെങ്കിൽ പെട്ടുപോവും. പത്താം ക്ലാസ്സിൽ അളിയന് കണക്കിന് എത്ര മാർക്കാന്ന് അറിയാല. ദേ അളിയ, ഞാൻ പറയുന്നത് സ്നേഹം കൊണ്ടാ. ഇനി അഥവാ അളിയൻ എന്റെ വാക്ക് കേൾക്കാതെ തുടങ്ങിയത് തന്നെ ഇരിക്കട്ടെ, ഒരു മോഷണം നടന്നാൽ കസ്റ്റമേഴ്സിനോട് ആര് സമാധാനം പറയും?
അതൊരു സംഭവമാണല്ലോ. ഏ
ഞാൻ പറയുന്ന കേൾക്ക്, തുടങ്ങിയിട്ട് അവസാനം ഞാൻ പറഞ്ഞിട്ടാ തുടങ്ങിയെന്ന് പറയരുത്. അളിയൻ ആലോചിച്ച് ചെയ്താൽ മതി. കേട്ടിടത്തോളം അളിയന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യം സംശയം അളിയ.
ഓ
ആ അളിയ നൂറ് ശതമാനം പരാജയപ്പെടും.
ആണോ? ചേ പിന്നെ
ആലോചിച്ച് ചെയ്യ അളിയ. വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഓ ഓ ഓ ഓ കൺഫ്യൂഷൻ ആയല്ലോ.